പ്രതിഭാ സംഗമവും പഠനോപകരണ വിതരണവും സിപിഐഎം ഡിവൈഎഫ്ഐ ആലഞ്ചേരി വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ഇത്തവണ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെയും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച പ്രതിഭകളെയും ആദരിക്കുകയും വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. സിപിഐഎം കേരള സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ജയമോഹൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode. Contact
ഉള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് എല്ലാ കുട്ടികളും ഇന്ന് കേരളം ലോകത്തിന് മാതൃകയാകുന്ന രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. വിദ്യാഭ്യാസ സാർവത്രികവും സൗജന്യവും എന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഭരണഘടന എഴുതി വെച്ച ആ ഭരണഘടന പോലും ചുട്ട് ചാമ്പലാക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആ ഭരണഘടനയിൽ പറയുന്ന എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും സൗജന്യമായ വിദ്യാഭ്യാസം എന്നത് പ്രാവർത്തികമാക്കിയ ഒരു സംസ്ഥാനമേ ഇന്ത്യയിലുള്ളൂ. ആ സംസ്ഥാനമാണ് കേരളം. അതിന് തുടക്കം കുറിച്ചത് ഇവിടെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞ, വേദനയിലാക്കിക്കൊണ്ട് വിട്ടുപിരിഞ്ഞ ഒരു മാതൃകാ അധ്യാപകന്റെ പുരസ്കാരമൊക്കെ ഏറ്റുവാങ്ങി അധ്യാപകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിന്നു എന്ന കാരണത്താൽ സർവീസിൽ നിന്ന് തന്നെ പിരിച്ചുവിട്ട്, പിന്നീട് ഗ്രാമപഞ്ചായത്ത് അംഗമായി, ഈ ഏരൂരിന്റെ ഗ്രാമപഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ച്, അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികമൊക്കെ ആഘോഷിക്കുന്ന ഘട്ടത്തിൽ അടിയന്തരാവസ്ഥയുടെ തന്നെ തുടക്ക നാളുകളിൽ കൂടുതൽ മാനസികമായി
വാർഡ് മെമ്പർ മഞ്ജു എസ് ആർ അധ്യക്ഷയായിരുന്നു. CPM local committee secretary R Rajeev, DYFI block secretary Shine Babu, Balasangham Anchal area convener Linumon, branch സെക്രട്ടറിമാരായ മനു, ലിനു, ഗോപി, ഷിഹാബ്, ഡിവൈഎഫ്ഐ മേഖലാ secretary Nikhil Babu, president Anand, SFI area secretary Buhari, president Atul എന്നിവർ സംസാരിച്ചു. ഷൈനു നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ?
എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.